അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, അള്ളാഹു നാം ഏവരെയും അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഏതൊരു സൂഫിയും ഏതൊരു പ്രവാചകനും പരീക്ഷണങ്ങളുടെ ഘോഷയാത്രയിൽപ്പെടാതെ കടന്നുപോയിട്ടില്ല. ഏതൊരു പ്രവാചകനും ഈ ലോകം തുടങ്ങിയ കാലം മുതൽ മനുഷ്യരുടെ മുന്നിൽ ഒരു മനുഷ്യൻ നന്മ പറയാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന പലതരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും അത് പ്രവാചകന്മാർ തൊട്ട് എല്ലാ മേഖലയിലുമുള്ള നന്മ ചെയ്യുന്നവർക്കെല്ലാം ഈ ദുരാനുഭവം സ്വാഭാവികമാണ്. ഫലമുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറഞ്ഞതുപോലെ നന്മ പറയുന്നവർക്കെന്നും പരിഹാസത്തിൻ്റെ ഘോഷയാത്ര അനുഭവിക്കേണ്ടി വരും. ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ പോലും പലർ തർക്കത്തിലാണ്. ആദ്യമായി ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജനിച്ചതെന്നുള്ള കാര്യത്തിലും തർക്കമാണ്. എങ്കിൽ അതിൽ മതപരമായി വിശ്വസിക്കുന്നവരും സയൻസ് പരമായി വിശ്വസിക്കുന്നവരും ഒക്കെയുണ്ട്. എന്നതുപോലെ ഓരോ പ്രവാചകൻ കടന്നു വന്ന വഴികളിൽ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ട് അവർക്ക് കിട്ടിയ സന്ദേശങ്ങളുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ അത് ഉൾക്കൊണ്ടവരും ആശയക്കുഴപ്പത്തിലായവരും പരിഹാസികളും ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ക്രിസ്തുമതത്തിലെ യേശു എന്ന് വിളിക്കുന്ന ദൈവം, ഇസ്ലാമിൽ ഈസാ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന പ്രവാചകൻ കുരിശിൽ കയറി ക്രൂരമായ മർദ്ദനങ്ങൾ അനുഭവിച്ച ചരിത്രം ക്രിസ്ത്യാനികൾ പറയുന്നു. എങ്കിൽ മുസ്ലിങ്ങൾ അതിനെ പാടെ നിഷേധിക്കുന്നു. ആ വിഷയത്തിലും തർക്കമാണ്. അങ്ങനെ നമ്മൾ പല കാര്യങ്ങൾ നോക്കുമ്പോഴും അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും ഒക്കെ ഉണ്ട്.
ഈ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പേ തന്നെ എന്തെല്ലാം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറിയിരിക്കുന്നു. അതെല്ലാം വാർത്താ പ്രാധാന്യങ്ങൾ നേടിയിട്ടില്ല. കാരണം എല്ലാവരും ഇത് കാണുകയും കേൾക്കുകയും ചെയ്തു പോകുന്ന ആളുകളായിരുന്നു. സൗഹൃദങ്ങൾക്കിടയിൽ വല്ലപ്പോഴുമൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിച്ചെങ്കിൽ സംസാരിച്ചു എന്ന് പറയാം. എങ്കിലും അത്രയും മതഭ്രാന്തൊന്നും ഉള്ളവരായിരുന്നില്ല. അതിപ്പോഴും ഇല്ല എങ്കിലും ഇന്ന് ആർക്കും എന്തും പറയാനുള്ള ഒരു വേദി അവരവരുടെ കൈകളിലുണ്ട്. അതാണ് മൊബൈൽ ഫോൺ. 1921 എന്ന് പറയുന്ന സിനിമ റിലീസാകുമ്പോൾ ഇവിടെ മൊബൈൽ ഫോണോ മറ്റിതര കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സിനിമ കാണുകയും ആ സിനിമ വളരെ മനോഹരമായി വിജയിക്കുകയും ഒക്കെ ചെയ്തു. ഒരു ചരിത്ര സംഭവമാണ് ആ സിനിമയുടെ കഥാപശ്ചാത്തലം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്നുള്ള പേരും ആലി മുസ്ലിയാർ എന്നുള്ള പേരും അങ്ങനെ അതിലുള്ള പലതരത്തിലുള്ള പേരുകളൊക്കെ സിനിമ കണ്ട് മനസ്സിലാക്കിയവരും എങ്കിൽ ചരിത്രം പഠിച്ചുകൊണ്ട് വളരെ അപൂർവം ആളുകൾ അത്തരം വിഷയങ്ങളൊക്കെ മനസ്സിലാക്കിയവർ ഉണ്ടായിരിക്കാം. എങ്കിലും അക്കാലത്ത് ആ ഒരു സിനിമ വളരെ ഹിറ്റായി ഓടുകയും അതിനെക്കുറിച്ച് വിമർശനങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും പറഞ്ഞു കേട്ടില്ല. എങ്കിൽ ഇന്ന് ഈ യൂട്യൂബും അതുപോലെയുള്ള സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ ഇന്ന് പലതരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരവരുടെ നേട്ടത്തിന് വേണ്ടി മതത്തെ കരുവാക്കുന്ന ഒരു കാഴ്ചയാണ്. ഒന്നിനെ അവഹേളിച്ച് മറ്റൊന്നിനെ പുകഴ്ത്തി പരസ്പരം തമ്മിൽ തല്ലിക്കുന്നൊരു വിഭാഗത്തെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന വർഗീയവാദിയാണെന്നും അങ്ങനെ അദ്ദേഹത്തെ വളരെ മോശമായി സംസാരിക്കുന്ന ആളുകളും എങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ആളുകളെയും നമുക്ക് കാണാം. ഗാന്ധിജിയെ ഏറ്റവും തർക്കമില്ലാത്തൊരു വിഷയമാണ് ഗാന്ധിജി. ആ ഗാന്ധിജിയെ അംഗീകരിക്കുന്നവരും റെസ്പെക്റ്റ് ചെയ്യുന്നവരും അതേപോലെ തന്നെ ഗാന്ധിജിയെ പരിഹസിക്കുന്നവരും ഇതേ ഇന്ത്യയിലുണ്ട്. അങ്ങനെ ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറയുന്നവർ അതുണ്ട്. ലോകം തുടങ്ങിയ കാലം മുതൽ ഇക്കാലം വരെ അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് പരിഹസിക്കുന്ന സൂഫിയാക്കളെ പരിഹസിക്കുന്ന പലതരം ആളുകളുണ്ട്. ഇവരൊന്നും ഈ സൂഫികളെ കണ്ടവരല്ല, കേട്ടറിഞ്ഞവരാണ്. ഏത് ചരിത്രം എടുത്ത് പരിശോധിച്ചാലും ആ ചരിത്രത്തിലുള്ള കഥാപാത്രങ്ങളെയോ ആ കാലഘട്ടത്തെയോ കണ്ടവരല്ല. നമ്മളെല്ലാവരും ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നിയമം അനുസരിച്ചു കൊണ്ടാണ് നൂറ്റാണ്ടുകൾ മുമ്പുള്ള നിയമത്തിനെ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കാലത്തെ നിയമം വെച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും കാണേണ്ടതായിട്ട് വരും.
പല ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുള്ള പല മഹാന്മാരെയും എടുത്തു പരിശോധിച്ചാൽ, അവരുടെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അവരൊക്കെ വളരെ മോശമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരായിരിക്കും. രാമായണം എഴുതിയ വാൽമീകിയുടെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ഏതൊരു സാഹിത്യത്തിൻ്റെയും ഉടമയെ അവരുടെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രശ്നമാണ്. ചിന്മയാനന്ദ സ്വാമി അവരുടെയൊക്കെ മുൻകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ, ഉമർ റളിയല്ലാഹു അൻഹു എന്ന് വിശേഷിപ്പിക്കുന്ന ഉമറിൻ്റെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലായിടത്തും ഒരു നെഗറ്റീവ് പറയേണ്ടി വരും. അപ്പോൾ ഓരോ ആളുകളും തെറ്റിൽ നിന്ന് ശരിയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരാണ്. ചിലർ ആ ശരിയിൽ തോറ്റുപോകും, ചിലർ ആ ശരിയിലൂടെ മുന്നേറും, ചിലർ ആ ശരി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ തയ്യാറാകും. അത് മനസ്സിലായവർ അതേ പിൻപറ്റി മുന്നോട്ട് പോകും, മനസ്സിലാകാത്തവർ പരിഹസിച്ചുകൊണ്ടേയിരിക്കും. അത് കാലത്തിൻ്റെ ഒരു കുസൃതിയാണ്. അങ്ങനെയാണ് ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പരിഹാസങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ മനുഷ്യനെ തിരിച്ചറിയാനുള്ള അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിവുള്ളവനിക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നല്ലവരും ചീത്തയും മിക്സ് ചെയ്ത് കിടക്കുന്ന ഈ രാജ്യത്ത് നല്ലത് കണ്ടാലും നല്ലതായി തോന്നാത്ത ഒരു വിഭാഗം ആൾക്കാരും എങ്കിൽ നല്ലതിനെ തിരിച്ചറിയുന്ന ആളുകളും ഒക്കെ ഉണ്ട്. സൂഫികൾ ഒരിക്കലും മതപണ്ഡിതന്മാരുടെ കാഴ്ചപ്പാടിൽ സൂഫികളുടെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാണ്. അവർക്ക് അവരുടെ കഥകൾ പറയാൻ പറ്റും, എങ്കിലും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും വ്യക്തമായ രൂപത്തിൽ പറയാൻ കഴിയില്ല. ഏത് വിഭാഗങ്ങളായാലും ആ വിഭാഗങ്ങളെല്ലാം ഇസ്ലാം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നിന്നുകൊണ്ട് പ്രവാചകനെ അനുസ്മരിച്ചുകൊണ്ട് വിഷയങ്ങൾ അവതരിക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ഇന്നത്തെ ഈ പരിശുദ്ധമായ റമദാനിൽ നടക്കുന്ന തറാവീഹിൻ്റെ കാര്യത്തിൽ പോലും മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന ഈ പ്രസ്ഥാനങ്ങളെല്ലാം പരസ്പരം ആ വിഷയത്തിലും തർക്കത്തിലാണ്. നബി അത്ര നിസ്കരിച്ചില്ല, നബി ഇത്ര നിസ്കരിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് തർക്കത്തിനിടയാക്കുന്നത്. ചിലർ ഉമർ റളിയല്ലാഹുവിൻ്റെ പാത പിൻപറ്റി പോകുന്നവരും ചിലർ ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ച് അവർക്ക് സൗകര്യമുള്ളതൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതും കാണാം. യഥാർത്ഥത്തിൽ ശരിയായ ഇസ്ലാം ഏതാണ് എന്നിപ്പോൾ ചോദിച്ചാൽ എല്ലാവരും ആശയക്കുഴപ്പത്തിലാകും. എല്ലാവരും പറയും അവരവരുടെ പ്രസ്ഥാനങ്ങളാണ് വലുതെന്ന്. എങ്കിൽ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് എങ്ങനെ അറിയും? അതൊരു വലിയ വിഷയം തന്നെയാണ്. പക്ഷെ ആ വിഷയങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ഒരു സൂഫിയുടെ ചിന്താഗതിയിലേക്ക് കടന്നു കഴിയുമ്പോൾ, ഒരു സൂഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റസൂലുള്ളാഹിൻ്റെ കാലം മുതലേ തന്നെ ഈ സൂഫിസം ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അള്ളാഹുവിൻ്റെ റസൂല് തിക്കും തിരക്കിലും യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ ഇടയ്ക്ക് ഹിറാ ഗുഹയിലേക്ക് പോകുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് ധ്യാനത്തിന്, ഒരു ഏകാന്തതയ്ക്ക്. ഇതെല്ലാം നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അത്തരം ഒരു ഏകാന്തതയിലേക്ക് ഒതുങ്ങി വരിക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാഴ്ചപ്പാടുകൾ, അവൻ്റെ ചിന്താഗതികൾ എല്ലാം ആഗ്രഹങ്ങളുടെ പുറകെയാണെങ്കിലും അവൻ മനസ്സിലാക്കുകയാണ് എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് നഷ്ടമാകുന്ന ഒന്നാണെന്ന് മെല്ലെ മെല്ലെ തിരിച്ചറിയുമ്പോൾ അവൻ ഒരു സുഖത്തെ അല്ലെങ്കിൽ ഒരു സന്തോഷത്തെ ഒക്കെ മെല്ലെ മെല്ലെ ഒഴിവാക്കി ഒരു ഏകാന്തതയിലേക്ക് അവൻ അവനെ കൊണ്ടുവരാൻ പരിശ്രമിക്കുന്ന ഒരവസ്ഥ അവനിൽ പൂർണ്ണമാകുമ്പോൾ അവനൊരു സൂഫിയായി എന്നുള്ളതാണ്. തനിക്ക് മനസ്സിലായത് തനിക്ക് മനസ്സിലാകുന്നവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ ഒരു ശിഷ്യനും ഒരു ഗുരുവും സൃഷ്ടിക്കപ്പെടുകയാണ്. അവിടെ ഷെയ്ഖെന്നും മുരീദെന്നും പേരിട്ടുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. ഈ ഗുരുവും ശിഷ്യനും എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. എല്ലാവരും അത്തരം മേഖലകളിലൂടെ സഞ്ചരിക്കുന്നില്ല എങ്കിലും വളരെ കുറച്ചാളുകൾ ആ മേഖലയിൽ സഞ്ചരിക്കുന്നവർ തന്നെയാണ്. പല ചരിത്ര ഗ്രന്ഥങ്ങളും നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. വലിയ കൊട്ടാരം ഉപേക്ഷിച്ചു പോയ മഹാരഥന്മാർ, സ്വാമി അയ്യപ്പനെ തന്നെ എടുത്തു നോക്കിയാൽ പന്തളം കൊട്ടാരത്തിൽ നിന്ന് അദ്ദേഹമെല്ലാം ഉപേക്ഷിച്ചിറങ്ങിപ്പോയതാണ്. ഇതാണ് ചരിത്രം പറയുന്നത്. എല്ലാവരും എല്ലാം ഉപേക്ഷിച്ചിറങ്ങിപ്പോകുന്ന ഒരവസ്ഥ, ജീവിച്ചിരിക്കെ തന്നെ എല്ലാ സുഖങ്ങളും ഉള്ളപ്പോൾ തന്നെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നവരാണ് സൂഫികൾ. ഇതാണ് മുത്തു കപില അൻത മൂത്തു, മരിക്കുന്നതിന് മുമ്പ് ഒന്ന് മരിക്കുക എന്ന് പറയുന്ന ആ ഒരു വലിയ തിരിച്ചറിവിലേക്ക് എത്തുന്നത്. കാരണം ഞാൻ ജനിച്ചത് മരിക്കാൻ വേണ്ടിയാണ്. ആ മരിക്കുന്നത് വരെയുള്ള എൻ്റെ ജീവിതം എങ്ങനെ ആയിരിക്കണം, അതെനിക്ക് വേണമെങ്കിൽ സന്തോഷിക്കാം, സുഖിക്കാം, എല്ലാ വിധത്തിലും ആസ്വദിക്കാം, മറ്റുള്ളവരെ ഉപദ്രവിക്കാം, പരിഹസിക്കാം. എനിക്ക് ഇതെല്ലാം കഴിയുന്നത് ഞാൻ കഴിക്കുന്ന ആഹാരം കൊണ്ട് മാത്രമല്ല. ആഹാരം ശരീരത്തെ നിലനിർത്തുന്നു. പക്ഷേ നമുക്ക് തന്ന ശ്വാസം അത് നമ്മൾ സമ്പാദിച്ചതല്ല, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ല, ഇത് പ്രകൃതിയുടെ വരദാനമാണ്. ആ പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു ഊർജം നമ്മുടെ ചിന്തകളെയും നമ്മുടെ കാഴ്ചപ്പാടുകളെയും നമ്മളുടെ മുന്നോട്ടുള്ള യാത്രകളെയും ഒക്കെ പല വ്യക്തികളുടെ അനുഭവ അറിവുകൾ പലരും പല രീതിയിൽ എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇതിനെ വ്യക്തമായ രൂപത്തിൽ ചിലർ തിരിച്ചറിയുന്നു. ഞാൻ ആരെയും നോവിക്കാൻ പാടില്ല, ഞാൻ ആരെയും പ്രയാസപ്പെടുത്താൻ പാടില്ല, എനിക്ക് കിട്ടിയ ഊർജം മറ്റുള്ളവർക്ക് ഒരു തണലായി മാറണം. നമ്മുടെ വീട്ടിൽ നല്ല ചൂടുള്ള കാലമാണിപ്പോൾ. നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഫാൻ നമുക്ക് കാറ്റ് തരുന്നു. പക്ഷെ ആ ഫാനെ ഒന്ന് തൊട്ടാൽ അത് ചൂടുകൊണ്ട് പഴുത്തിരിപ്പുണ്ടാവും. പക്ഷെ നമ്മൾ കാറ്റുകൊണ്ട് സുഖിച്ചിരിക്കും. നമുക്ക് ഒരു തണുപ്പ് തരുമ്പോൾ ആ ഫാൻ ചൂടാകുന്നുണ്ട്. ഒരു ഫ്രിഡ്ജ് ഉള്ളിലുള്ള വസ്തുക്കളെ തണുപ്പിക്കുമ്പോൾ ആ ഫ്രിഡ്ജിൻ്റെ പുറകുവശത്ത് പോയി തൊട്ടാൽ അവിടെ ചൂടായിരിക്കുന്നത് കാണാം. മറ്റൊരാൾക്ക് സന്തോഷം പകരുമ്പോൾ പകരുന്ന ആൾ ചൂടാകേണ്ട അവസ്ഥ ആണ്. അതാണ് അവർക്ക് നേരെ വരുന്ന ആരോപണങ്ങളും ആശയക്കുഴപ്പങ്ങളും എല്ലാം. അത്തരം വിഷയങ്ങളിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരും ഒക്കെയുണ്ട്. ചിലർ കുറേ എത്തുമ്പോഴത്തേക്കും തളർന്നു പോകും, ചിലർ അതിൽ പിടിച്ചു കയറും. അങ്ങനെ പിടിച്ചു കയറിയ ഒരുപാട് മഹാരഥന്മാരുണ്ട്. അവരുടെ എല്ലാ മക്കാമുകളും നമുക്ക് ചെന്ന് പരിശോധിച്ചാൽ കാണാൻ പറ്റും. അതുകൊണ്ട് പരിഹസിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, കാണാതെ നമ്മളൊന്നും പറയരുത്. ഞാൻ കണ്ട ആളാണ്, പലരെയും നല്ല നല്ല വ്യക്തിത്വങ്ങളെ കണ്ട ആളാണ്. അവരുടെ കൂടെ ചിലരുടെ കൂടെയൊക്കെ എനിക്ക് കുറേ വർഷങ്ങളോളം കഴിയാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ സംസാരങ്ങളും അവരുടെ ജീവിത രീതികളുമൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കും. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങി അവരുടെ ഓരോ സംസാരവും പ്രവൃത്തിയുമൊക്കെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ കൺമുമ്പിൽ കണ്ട ഒരു കാഴ്ചയാണ്. ആ ഒരു സംഭവം ഞാൻ പറയുകയാണ്. ഒരിക്കൽ മലപ്പുറത്തൊരു വീട്ടിൽ പോവുകയും ആ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിലെ ഉമ്മ, വളരെ പ്രായം ചെന്ന ഒരു ഉമ്മ, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആ ഉമ്മ വളരെയധികം സങ്കടത്തിലാണ്. ആ ഉമ്മയുടെ മകൻ ഗൾഫിലേക്ക് പോയിട്ടിപ്പോൾ ഏകദേശം 2-3 മാസം കഴിഞ്ഞു. പോയ സമയത്ത് ഒന്ന് വിളിച്ചതാണ്, പിന്നെ വിളിച്ചിട്ടില്ല. അവനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവരാകെ വല്ലാത്ത പ്രയാസത്തിൽ. അവരുടെ ഏജന്റുമാർ വഴിയൊക്കെ അന്വേഷിക്കുന്നുണ്ട് അവൻ എങ്ങോട്ടാ പോയിരിക്കുന്നത്, ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഗുരുവിൻ്റെ മുമ്പിലേക്ക് ഈ വിഷയം എത്തുന്നതും അവരുടെ വീട്ടിൽ വരുന്നതും. അവിടെ വെച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങളെല്ലാം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് ആ വീടിൻ്റെ മുന്നിലുള്ള കുറേ അടക്കാമരമുണ്ട്. ഈ അടയ്ക്കാമരത്തിൽ ചുറ്റിപ്പടർന്ന് കയറിയിരിക്കുന്ന കുരുമുളകിൻ്റെ തൈ, ആ വള്ളി ഇങ്ങനെ ചുറ്റിപ്പടർന്ന് കയറി കിടക്കുകയാണ്. അദ്ദേഹം അതിലേക്ക് നോക്കി നിൽക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ശിഷ്യൻ അടുത്തു വന്ന് നിൽപ്പുണ്ട്. പെട്ടെന്ന് അതിൽ നിന്ന് ഒരു ഇല പറിച്ചെടുത്തു, കുരുമുളകിൻ്റെ ഇല പറിച്ചെടുത്തിട്ട് ആ ശിഷ്യൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അവരുടെ ടെലിഫോണിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെക്കും. അന്ന് മൊബൈൽ ഫോണൊന്നുമല്ല, നമ്മളിങ്ങനെ ലാൻഡ് ഫോണാണ്. ആ ഫോണിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. ശിഷ്യൻ അതുപോലെ അനുസരിച്ച് കൊണ്ടുപോയി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ ബെല്ലടിക്കുന്നു, ഫോൺ വരുന്നു. പിന്നെ ആ വീട്ടിൽ നിന്ന് വളരെ കരച്ചിലും ബഹളവും ഒക്കെ കേൾക്കുന്നു. അങ്ങനെ ആ ശിഷ്യൻ ഓടി വന്നിട്ട് പറയുകയാണ്, അവരുടെ മകൻ ഗൾഫിൽ നിന്ന് വിളിച്ചിരിക്കുന്നു എന്ന്. ഈ സംഭവം കേൾക്കുമ്പോൾ പരിഹസിക്കാം, കളിയാക്കാം, ആക്ഷേപിക്കാം, ഇതൊക്കെ എന്ത് പൊട്ടത്തരമാണെന്ന് പറയാമെങ്കിൽ ഇത് നടന്ന ഒരു സംഭവമാണ്. ഈ നടന്ന സംഭവം സത്യവുമാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ എന്താണോ തോന്നുന്നത്, ആ തോന്നുന്നതാണ് അവരുടെ പ്രവൃത്തി. ആ പ്രവൃത്തി പല വിഷയത്തിലും പല രീതിയിലാണ്. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരെ അവരെ ഏറ്റവും മോശമായി കാണുകയും അവരെ ഏറ്റവും വൃത്തികെട്ടവരാക്കി മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് സൂഫികളെ അങ്ങനെ കാണാൻ പറ്റാത്തത് മനുഷ്യരെ സൂഫികൾക്ക് മനസ്സിലായതുകൊണ്ടാണ്. അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അവരില്ല. അള്ളാഹു തിരിച്ചറിയുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും നല്ലത് മനസ്സിലാക്കാനും നല്ലത് ചിന്തിക്കാനും. ഇന്നത്തെ കണ്ടില്ലേ, മക്കളൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായി പോകുന്നതിൻ്റെ കാരണം ഇവർക്ക് ഇത്തരം ആളുകളുമായിട്ടൊരു ബന്ധമില്ലാതെയായി പോയതുകൊണ്ടാണ്. സൂഫികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഒരു മക്കളും ചീത്തയാകില്ല. അവരായിട്ട് ബന്ധം പുലർത്തണം. പാപ്പ പോയി ബന്ധപ്പെട്ടത് കൊണ്ടായില്ല, ഉമ്മ വന്ന് ബന്ധപ്പെട്ടുകൊണ്ടായില്ല, മക്കളെയും അവിടെ ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അതിനവർ തയ്യാറാവണം. അവർ പിഴപ്പിക്കാൻ വന്നവരല്ല, നന്നാക്കാൻ വന്നവരാണ്. തൻ്റെ അടുത്തേക്ക് ആരാണോ വരുന്നത് അവരെ നേരെ കൊണ്ടു നടക്കുക എന്നുള്ളത് സൂഫിയുടെ ഒരു ദൗത്യമാണ്. അവരെ പോലെ അവരെ മാറ്റിയെടുക്കാൻ അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ചിലർക്ക് നിൽക്കാൻ കഴിയും, ചിലർക്ക് നിൽക്കാൻ കഴിയില്ല. എല്ലാം നാളെ റബ്ബിൻ്റെ കോടതിയിൽ വെളിവാകാനുള്ള സത്യങ്ങളാണ്. അള്ളാഹു നാം അവരെയും കാത്തുരക്ഷിക്കട്ടെ.